ട്രാൻസ്ഫോമറിൽ നിന്നും തീ പടർന്ന് ഏലച്ചെടികൾ കത്തിനശിച്ചു. നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടി തിരുമേനി എസ്റ്റേറ്റിൽ സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമറിലാണ് തീ പിടിച്ചത്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
എൻ ശിവദാസിന്റെ ഉടമസ്ഥതയിലുള്ള മഞ്ഞപ്പെട്ടി തിരുമേനി എസ്റ്റേറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിലാണ് തീ പിടിച്ചത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. ട്രാൻസ്ഫോമറിന്റെ വയറുകൾ ചൂടായി പഴുത്ത് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. തീ പടർന്ന് ട്രാൻസ്ഫോമറിൽ നിന്നും ലീക്കായ ഓയിലിലേക്ക് പടരുകയും സമീപത്തെ ഏലത്തോട്ടത്തിൽ പടർന്നു പിടിക്കുകയുമായിരുന്നു. ഈ സമയം സമീപത്തെ കുളത്തിൽ മീൻ പിടിക്കാനെത്തിയവരാണ് ട്രാൻസ്ഫോമറിൽ നിന്നും തീയും പുകയും ഉയരുന്നതായി കണ്ടത്. തുടർന്ന് ഇവർ എത്തിയപ്പോഴേക്കും ട്രാൻസ്ഫോമറിന് സമീപത്തെ ഏലച്ചെടികളിലേക്കും തീ പടർന്നിരുന്നു. പതിനഞ്ചോളം ഏലച്ചെടികൾ കത്തി നശിച്ചു. ഇവരും പ്രദേശവാസികളും ചേർന്ന് തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവാവുകയായിരുന്നു.
ഇത് ഞങ്ങൾ ഇവിടെ ഏലത്തോട്ടത്തിൽ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. പണിതുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം പിന്നെ പിന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ നാട്ടുകാർ വിളിച്ചു പറഞ്ഞു, ഇവിടുന്ന് ഒരു പുകയൊക്കെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, പിന്നെ ഇവിടെ തീ പിടിച്ചാന്ന് തോന്നുന്നു, തീ കത്തുന്നുണ്ട്. അതുടനെ ഞങ്ങൾ ഉടനെ താഴെ നിന്ന് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരെല്ലാം കൂടെ അത് തല്ലിക്കെടുത്തി. അന്നേരത്തേനും മിക്കവാറും ഈ ഇതിന് പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു പൊട്ടലും അതുപോലെ തന്നെ മിക്കവാറും ഒച്ചപ്പാടും എല്ലാം ഈ ട്രാൻസ്ഫോമർ കേൾക്കുന്നുണ്ട്. അന്നേരത്തേനും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കെ സി ബോർഡ് വരും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ഷോർട്ടായാണ്. ഷോർട്ടായി കഴിഞ്ഞപ്പം ഇവിടുന്ന് പിന്നെ ഈ ഓയിൽ, ആ ഓയിലിൻ്റെ ഓയിലിലോട്ട് തീ പിടിച്ചത് അങ്ങനെയാണ് ഇവിടെ തീയായെന്ന് പറഞ്ഞു. ഏതായാലും എല്ലാവരും കൂടി വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട്, അല്ല ഇത് വലിയൊരു ദുരന്തമായേനെ, ഭയങ്കര ദുരന്തമായേനെ. വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് ഉണങ്ങി കവാത്തെടുത്ത് ഉണങ്ങി കിടക്കില്ലേ. എന്നിട്ട് ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പം തന്നെ അതിനൊരു പിന്നെ ഷോർട്ടായതിൻ്റെ ഒരു സൗണ്ട് തന്നെ കിട്ടില്ലേ. അങ്ങനെ ഇത് എന്നും എന്നും പ്രശ്നമാണ്.
വഴിവക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ട്രാൻസ്ഫോമറിൽ നിന്നും നിരന്തരമായി തീയും പുകയും ശബ്ദവും ഉയരുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഭയത്തോടെയാണ് ഇതുവഴി കടന്നുപോകുന്നതെന്നും വഴിവക്കിലായിരുന്നിട്ടും യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും വൈദ്യുതി ബോർഡ് ഇവിടെ സ്വീകരിച്ചിട്ടില്ല എന്നും സമീപവാസികൾ പറഞ്ഞു.
ഇവിടെ മിക്കവാറും ഇവിടെ സൗണ്ട് കേൾക്കാറുണ്ട്. എപ്പോഴും ഈ സ്കൂൾ കുട്ടികളെല്ലാം ഇതിലെ പോകുന്നതാണ്. സ്കൂൾ കുട്ടികളെല്ലാം കൊച്ചു കുട്ടികളാണ് ഇതിലെ പോകുന്നത്. അവർക്ക് ഇതിലെ പോകാനുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതൊരു കെട്ട് മതിൽ പോലും ഇല്ല. ഇത് ഞങ്ങൾ വേല ചെയ്യുന്നതാണ് കാട്ടിലൊക്കെ. അന്നേരം ഭയങ്കര ശബ്ദം രാത്രിയിലും ഒക്കെ കേൾക്കുന്നുണ്ട്. ഇന്ന് ഇതുപോലെ ഈ ഷോർട്ടായിട്ട് ഭയങ്കര തീ പിടിച്ചു. വൻ ദുരിതങ്ങളാണ് ഇവിടെ മാറി കിട്ടിയത്. അല്ലെങ്കിൽ കാട് മൊത്തം കത്തി തന്നെ.
മൊത്തം കത്തിപ്പോയി.
വൻ അപകട ഭീഷണി ഉയർത്തുന്ന ഈ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുകയോ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കടുത്ത വേനൽ മൂലം ഏലച്ചെടികൾ ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പതിനഞ്ച് ഏക്കറോളം സ്ഥലമാണ് ഈ എസ്റ്റേറ്റിനുള്ളത്. ഇനിയും ഇതുപോലെ സംഭവിച്ചാൽ സമയത്തിന് ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഏലക്കാടിന് തീപിടിച്ച് നശിക്കുമോ എന്ന ആശങ്കയിലാണ് എസ്റ്റേറ്റ് ഉടമയും തൊഴിലാളികളും. എന്നാൽ വേനൽ കടുത്തതോടെ വൈദ്യുതി ഉപയോഗം ഇപ്പോൾ ക്രമാതീതമായി ഉയർന്ന സാഹചര്യമാണ് കേരളത്തിൽ ഉള്ളത്. എ സി ഒട്ടും ആവശ്യമില്ലായിരുന്ന ഹൈറേഞ്ചിലെ പല വീടുകളിലും ഇപ്പോൾ എ സി ഉപയോഗിക്കുന്ന ആളുകളാണ് ഉള്ളത്. അത്രയധികം വേനലിന്റെ കാഠിന്യത്തിൽ കേരളം ഉരുകുമ്പോൾ നാനൂറിലധികം ട്രാൻസ്ഫോമറുകളാണ് കേരളത്തിൽ നശിച്ചുപോയത്. ഓവർലോഡായും ലൈൻ ഷോർട്ടായുമാണ് കൂടുതലും തീപിടുത്തങ്ങൾക്ക് കാരണമാകുന്നതെന്നും നെടുങ്കണ്ടത്ത് മഞ്ഞപ്പെട്ടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിന്റെ കേടുപാടുകൾ മാറ്റി സുരക്ഷിതമാക്കുന്നതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. News desk, A M News Network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായവ എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.